ഞാൻ 2-3 കേസ് സിനാരിയോസ് പറയാം. ഈ ഒരു സ്ത്രീ മുഖത്ത് രോമ വളർച്ച എന്ന് വന്നിട്ട് എൻ്റെ അടുത്ത് വന്നു. മുഖം ലേസർ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ഹോർമോണൽ പ്രശ്നങ്ങളുണ്ടോ മറ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അത് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ലേസർ ചെയ്യാൻ വേണ്ടി നമ്മൾ സാധാരണ PCOD ഉള്ളവർക്ക് ഹിർസ്യൂട്ടിസ് ഉണ്ടായിരുന്നവർക്ക് അപ്പർ ലിപ്പ് ഈ ഒരു ഭാഗത്ത് hair ഉണ്ടാവാം, ചിൻ ഏരിയയിൽ സൈഡ് ലോക്സ് ഈ ഒരു ഭാഗത്താണ് സാധാരണ വരാറ്. ഒരു ലേസർ ചെയ്യാൻ വേണ്ടി, കാരണം എനിക്ക് കണ്ടപ്പോൾ തന്നെ ഒരു ഭയങ്കരമായിട്ടൊരു വൈറ്റ് മുഖം മൊത്തമായിട്ട് വെളുത്തിരിക്കുന്നൊരവസ്ഥയിൽ അസ്വാഭാവികം തോന്നിയിരുന്നു. അവർ പറഞ്ഞു ഫോർഹെഡിലും ചെയ്യണം. ഞാൻ സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഫോർഹെഡിലേക്ക് ഹെയർസ് ഉണ്ട്. ഞാൻ അവർക്ക് ചോദിച്ചു, നിങ്ങൾ ഈ ഒരു ക്രീം ഉപയോഗിച്ചിട്ടുണ്ടോ, സ്വർണ്ണ ക്രീം ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അവർ പറഞ്ഞു ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു നിർത്തിക്കോളൂ. അപ്പോൾ ആ ഒരു ക്രീം ഉപയോഗിച്ചതിന് ശേഷം അവരിൽ ഉണ്ടായ ആ ഒരു രോമ വളർച്ച, നമ്മൾ ജുമാൻജി എന്നൊക്കെ പറയൂലേ, ഒരു മുഖത്തൊക്കെ രോമം വന്ന് ആ ഒരു അവസ്ഥയിലേക്ക് മാറിയപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഇപ്പോൾ ലേസർ ട്രീറ്റ്മെൻറ്റ് വന്നിരിക്കുകയാണ്. രണ്ടാമത്തെ സിനാരിയോ, ഒരു സ്ത്രീ മുഖത്ത് മറ്റു കൈയിൻ്റെ ഭാഗങ്ങളിലേക്ക് ചുട്ട് പൊള്ളുന്ന രീതിയിൽ ചുവന്ന് വരിക. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് മരുന്നുകൾ കൊടുത്തു. എന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് പോകുമ്പോൾ ഇതൊക്കെ അന്ന് പറഞ്ഞു വരുന്നത്, അതായത് പൊള്ളിയിട്ട് പറഞ്ഞ രീതിയിൽ. കാരണം അവരൊരു മിക്സിങ് ക്രീം ഈ ഫോട്ടോയിൽ കാണുന്ന രീതിയിൽ ഡിവൈൻ യൂത്തോ എവർ യൂത്തോ ആ രീതിയിലുള്ളതാണ്. അപ്പം അതിൽ ആ ഒരു ക്രീം ഉപയോഗിച്ചിട്ട് മുഖം മൊത്തം ചുവന്ന് കയ്യിലങ്ങനെ പൊള്ളി ആ രീതിയിലാണ്. കുറച്ച് എഡ്യൂക്കേറ്റഡ് ആണ്. അപ്പോൾ അവരത് ഏതോ ഒരു ഫേസ്ബുക്ക്, ഇൻസ്റ്റ, യൂട്യൂബ് ഏതോ കണ്ടിട്ട് ഉപയോഗിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കിത് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈ കണ്ടന്റ് നിങ്ങൾ ലബോറട്ടറി റീജിയണൽ അനലിറ്റിക് ലാബിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് പറ്റും. അവരത്തൊരു കണ്ടന്റ് അവരൊരു ഉപയോഗിച്ചൊരു പ്രൊഡക്റ്റ് എടുത്തു. ഞാനത് അപ്ലൈ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു ഫ്രഷ് പാക്ക് ആയിരിക്കണം, കാരണം ഇത് കമ്പനീനെ, കാരണം ഇവരൊരു റിപ്പോർട്ട് തയ്യാറാക്കി കഴിഞ്ഞാൽ അവസാനം എന്താണ് ഇത് നിങ്ങൾ പാക്ക് പൊളിച്ചിട്ട് വേറെ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് തന്നിട്ട് അവസാനം ഇവർ റിപ്പോർട്ടിൽ ആ കമ്പനിക്കെതിരെ വരുന്നതുകൊണ്ട് ഫ്രഷ് പാക്ക് ആയിരിക്കണം എന്ന് പറഞ്ഞു. അത് പ്രൊക്യൂർ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അതിനിടയിൽ അവർ വക്കീലൊക്കെ കണ്ടു. അപ്പോൾ അവസാനം അവിടെ നിന്നൊക്കെ ഒരു റെസ്പോൺസ് കിട്ടി, നിങ്ങൾ പോയി കഴിഞ്ഞാലും കാര്യമൊന്നും ഉണ്ടാവില്ല, അത് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് എത്തി എത്തി നിങ്ങൾ ഇതിൻ്റെ പിറകെ നടക്കണം, അതൊക്കെ വിട്ടേക്കുക എന്നുള്ള രീതിയിലാണ്. അവർക്ക് പിന്നെ ഒരു ഫൈറ്റ് ചെയ്യണം, ഇത് ആൾക്കാരെ പറ്റിക്കലല്ലേ അർത്ഥത്തിലൊക്കെ. അപ്പം അവർ എന്താണ് ആ ഒരു സപ്പോർട്ട് ഒരു വക്കീൽ ആ ഒരു ഭാഗത്ത് നിന്ന് കിട്ടിയില്ല. അവരെന്തായാലും കേസിന് പോകുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാനും ആ ഒരു ശ്രമം ഉപേക്ഷിച്ചു. പിന്നെ ഒരു ആളാണ് മുഖത്ത് ഈ ക്രീം ഉപയോഗിച്ചതിന് ശേഷം പിമ്പിൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വന്നു. മുഖം പുറത്ത് പോകാൻ പറ്റുന്നില്ല, കുറേ ലൈറ്റ് അടിക്കുമ്പോൾ ചുട്ടു പൊള്ളുന്ന പോലെ, അടുപ്പിൻ്റെ മുമ്പിൽ വെക്കുമ്പോൾ ഇവിടുന്ന് ചുട്ടുന്ന് പൊള്ളുന്ന പോലെ. ഞാനൊരു കാര്യം ചോദിച്ചു, നിങ്ങൾ ഇതുപോലുള്ള മിക്സിങ് ക്രീംസ് യൂസ് ചെയ്യുന്നുണ്ടോ? അതേന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള മിക്സിങ് ക്രീംസിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് വീഡിയോ ഇടുന്നത്. എൻ്റെ പേര് Dr. Muhammed Razmi, consultant dermatologist ആണ്.
നമ്മളീ പറയുന്ന ഈ പ്രൊഡക്ട്സുകൾ നിങ്ങൾക്കിപ്പോൾ ഏകദേശം സുപരിചിതമായിട്ടുണ്ടാവും. കാരണം ഈ അടുത്ത കാലത്ത് പോലീസ് മറ്റ് ഡ്രഗ് കൺട്രോളറൊക്കെ ആക്ഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളെ പൊതുവേ നമ്മുടെ സമൂഹത്തിലുള്ളതാണല്ലോ, എല്ലാം പ്രശ്നങ്ങളായി കഴിഞ്ഞാൽ മാത്രമേ എന്താണ് ഇങ്ങനെയുള്ളതിന് ആക്ഷൻ എടുക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ എത്രയോ ലക്ഷക്കണക്കിന് വിറ്റുവരവ് വന്ന ഒരു പ്രൊഡക്റ്റ് കാസർഗോഡ് ക്രീം എന്ന് പറയും, വെളുത്ത് പാറട്ടെ എന്ന് പറയുന്ന രീതിയിൽ യൂട്യൂബിലും മറ്റും ഭയങ്കരമായിട്ട് മാർക്കറ്റ് ചെയ്യുന്നത്. ഫോൺ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിലേക്ക് എത്തിച്ചു തരും. അതിൽ ലേബിൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ടന്റ് എന്താണെന്ന് ഉണ്ടാവില്ല. അതിൽ മിക്സിങ് ക്രീം എന്ന് അവരെന്നെ പറയുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾ വാങ്ങിയാൽ മതി. വെളുക്കാൻ വേണ്ടിയിട്ട് മരിക്കുന്നവർ ഇത് ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോൾ അതിൽ നമ്മുടെ സമൂഹത്തിന് വെളുപ്പിനോടുള്ള ആ ഒരു ക്രേസ് അത് നമ്മളിപ്പം പ്രസംഗിച്ചിട്ട് ഇല്ലാതാക്കാൻ പറ്റുന്നൊരു കാര്യമൊന്നുമല്ല, അത് സമൂഹം തന്നെ ഇല്ലാതാക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ അതിൽ രണ്ടർത്ഥമാണ് ഇതിൽ വരുന്നത്. ഒന്നുകിൽ ഈ രീതിയിലുള്ള ഈ വ്യാജന്മാരുടെ ഇടയിലും മിക്സിങ് ക്രീമിലും പെട്ടിട്ട് മുഖം കേടായി വരും. രണ്ടാമത്തെ അർത്ഥത്തിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ക്വാളിഫൈഡ് ആളത്ത് പോയി കഴിഞ്ഞാൽ ഇതിനെ ഇങ്ങനെയുള്ള കണ്ടന്റ് ഉള്ളത് അവരുടെ കയ്യിലും ഉണ്ടാവും, അവർ നമ്മളെ കയ്യിലും ഉണ്ടാവും. മെഡിക്കൽ ആ ഒരു ഫാർമസിയിൽ ഇതേ കണ്ടന്റ്, പക്ഷേ ലൈസൻസ്ഡ് ആയിട്ടുള്ള ഗവൺമെൻറ് റെഗുലേഷൻസ് അനുസരിച്ചുള്ള അർത്ഥത്തിലുള്ളത് കൊണ്ട് തന്നെ അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും, ഒരു കുറച്ച് സമയം പറയുമ്പോൾ തന്നെ ഡോക്ടർ നിർത്താൻ വേണ്ടി പറയും, കൂടുതൽ ഉപയോഗിക്കുന്നത് ശരീര സ്കിന്നിന് നല്ലതല്ല, അല്ലെങ്കിൽ ഡോക്ടേഴ്സ് ആ ഒരു കണ്ടന്റ് ഉള്ളത് കൊടുക്കില്ല, കുറച്ചും കൂടി സേഫ് ആയിട്ടുള്ള കണ്ടന്റ് കൊടുക്കും. 2 മാസം ഉപയോഗിച്ചിട്ട് യാതൊരു വ്യത്യാസമില്ല, എൻ്റെ അപ്പുറത്തെ റൂമിലുള്ളവർ ഇത് ഉപയോഗിച്ചിട്ട് ഒരാഴ്ച കൊണ്ട് വെളുത്തു, അപ്പം പിന്നെ നേരെ അങ്ങോട്ടേക്ക് പോയി. അതായത് ഒന്ന് കൊടുക്കേണ്ടവർ ഭയങ്കരമായിട്ട് എന്താണ് ട്രീറ്റ്മെൻറ്റ് അണ്ടർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവർ മറ്റ് തേടി പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു രണ്ടും ബാലൻസ്ഡ് ആയിരിക്കണം. അപ്പോൾ നമ്മളൊരു സമൂഹത്തിൽ ഇങ്ങനെയുള്ള കുറേ മിക്സിങ് ക്രീമുകൾ അല്ലെങ്കിൽ യൂട്യൂബ് കണ്ട് ഇൻസ്റ്റ കണ്ട് അന്നേരം ചാടി കയറി ഉപയോഗിക്കുന്ന ഒരു സമൂഹമുണ്ട്. രണ്ടാമത്തെ ഒരു വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ ഡോക്ടേഴ്സൊക്കെ സ്വീകരിക്കുന്ന പോലെ വളരെ സേഫായിട്ട് അധികം കൊടുത്ത് ബുദ്ധിമുട്ടാവണ്ട, അല്ലെങ്കിൽ അവരെ കുറച്ചും കൂടി സേഫ്റ്റി ഉദ്ദേശിച്ചിട്ട് ആ രീതിയിൽ കൊടുക്കാതിരിക്കുകയും ചെയ്യും. ആ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് രണ്ടാമതൊരു പോപ്പുലേഷൻ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പറയുമ്പോൾ തന്നെ ഇതിൽ ആ ഒരു കണ്ടന്റ് ഉണ്ടോ, മെർക്കുറി. മിനിഞ്ഞാന്നൊരു ഡോക്ടർ പേഷ്യൻ്റാണ് വന്നത്. ഞാനതൊരു ഈ ക്രീം ലൈറ്റനിങ് ക്രീം, അതായത് ഹസ്ബൻഡ് ഭയങ്കരമായിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നില്ല, അപ്പം സൺസ്ക്രീൻ മാത്രം യൂസ് ചെയ്തിട്ട് ഒരിക്കലും സ്കിൻ ലൈറ്റനിങ് അച്ചീവ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു 6 മാസം 8 മാസമൊക്കെ എടുക്കും. പക്ഷെ ഒരു ഇൻസ്റ്റൻറ്റ് ഒരു ബെനിഫിറ്റ് ഉണ്ടായി കഴിഞ്ഞാലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സ്കിൻ ലൈറ്റനിങ് ക്രീം ഞാനൊന്ന് പറഞ്ഞു കൊടുത്തു. ഫസ്റ്റിന് ചോദിച്ചത് മെർക്കുറി ഉണ്ടോയെന്നാണ്. അപ്പോൾ മെർക്കുറി ഒരിക്കലും ഒരു ക്വാളിഫൈഡ് ഡെർമറ്റോളജിസ്റ്റ് കൊടുക്കില്ല. അപ്പോൾ രണ്ട് പോപ്പുലേഷൻ, ഒന്നെങ്കിലും എന്ത് ഉപയോഗിക്കുന്നൊരു പോപ്പുലേഷൻ ഉണ്ട്, അത് പിന്നെ അവർ ഇവിടെ നിർത്തില്ല, എല്ലാം യൂട്യൂബ് ഇൻസ്റ്റയും കണ്ട് അവസാനം കൊളാക്കിയിട്ട് എത്തും. രണ്ടാമതൊരു പോപ്പുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കെമിക്കലുണ്ടോ അതുണ്ടോ ഇതുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു നമ്മൾക്കൊരു കോൺഫിഡൻസിലൊന്നും എഴുതേണ്ട സാധനം നമ്മൾ കുറച്ച് സേഫ്റ്റി സോണിലേക്ക് പോകും. ആ സാധനം ഒന്നും റിസൾട്ട് ഉണ്ടാവുകയും ചെയ്യില്ല. രണ്ടും ബാലൻസ്ഡ് ആയിരിക്കണം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇതിൻ്റെ പ്രോബ്ലം അഡ്രസ്സ് ചെയ്യുക, ഇതിലുള്ള ക്രീംസിൽ എന്താണ് സംഭവിക്കുന്നുള്ളത്. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ സാധാരണ റെഗുലേഷൻസ് ഉണ്ടാവും. ഡ്രഗ് കൺട്രോളർ ബോർഡ് ഇത്ര പെർസെൻറ്റേജ് മാത്രമേ ഹൈഡ്രോക്വിനോൺ പറ്റുള്ളൂ, ഇത്ര പെർസെൻറ്റേജ് അത് പറ്റുള്ളൂ, മെർക്കുറി അങ്ങനത്തെ സംഭവങ്ങൾ ഒരിക്കലും അവർ അനുവദിക്കുകയും ചെയ്യില്ല. അപ്പോൾ ആ ഒരു അർത്ഥത്തിലുള്ള കണ്ടന്റ് ആയിരിക്കും ഉണ്ടാവാൻ. അപ്പോൾ അതൊന്ന് ഇനീഷ്യൽ എന്നുള്ള രീതിയിൽ ഒരു ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു doctor കൊടുക്കുകയാണെങ്കിൽ ഇനീഷ്യലി പറഞ്ഞു കൊടുക്കും, കുറച്ച് കാലം 2-3 മാസം യൂസ് ചെയ്യുക, അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു കണ്ടന്റ് അധികം സ്ട്രോങ് അല്ലാത്ത ബ്ലീച്ചിങ് കണ്ടന്റ് ഇല്ലാത്ത ലോങ് ടേം ആയിട്ട് യൂസ് ചെയ്യുന്ന രീതിയിലുള്ള ക്രീംസിന് അതിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് നിങ്ങൾ മസ്റ്റായിട്ട് കണ്ടിന്യൂ ചെയ്യണം. അല്ലെങ്കിൽ നമ്മളൊരു രാത്രി ഉപയോഗിച്ച ക്രീമിൻ്റെ ഭാഗമായിട്ടൊരു 20-30% ഇമ്പ്രൂവ്മെൻറ്റ് വന്നത് അല്ലെങ്കിൽ 10% ഇമ്പ്രൂവ്മെൻറ്റ് വന്നത് പിറ്റേന്ന് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ വീണ്ടും ഒരു 20% ഡാർക്കനിങ്ങിലേക്ക് പോകും. ആ ഒരു അർത്ഥത്തിലാണ് അതിന് ട്രീറ്റ്മെൻറ്റ് പറയുന്നത്. അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ലെങ്കിൽ 2 മാസം യൂസ് ചെയ്തു വല്ല ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നില്ല, നിങ്ങൾ അതേ ഡോക്ടറെ അടുത്ത് പോവുക. അത് കാരണം ഇപ്പോൾ ഞാൻ പറയാൻ തുടങ്ങിയത് ഇപ്പോൾ തന്നെ എല്ലാവർക്കും എല്ലാ ഓപ്ഷൻസ് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. കാരണം അല്ലെങ്കിൽ നേരെ വേറെ ഇൻസ്റ്റയിൽ തള്ളി മറക്കുന്ന ഏതെങ്കിലും വ്യാജൻ്റെ അടുത്താണ് പോകാൻ, അല്ലെങ്കിൽ ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്തായിട്ടും പോയി എന്തെങ്കിലും ചെയ്ത് കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഒരടുത്ത് ഞാൻ അടുത്ത കാലത്ത് തന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും എല്ലാം പറഞ്ഞു കൊടുക്കും. അതായത് അതില്ലെങ്കിൽ നെക്സ്റ്റ് ഇവിടെ ഓപ്ഷൻ ഉണ്ട് എന്നുള്ള രീതിയിൽ സ്കിൻ ലൈറ്റനിങ് ക്രീം ഇനീഷ്യലി പറയും. നെക്സ്റ്റ് എന്നുള്ള പീലിംഗ് ആണ്, സ്കിൻ ലൈറ്റനിങ് പീൽസ് ഉണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിന്നിനെ ഒരു ലെയറിനെ ഒന്ന് നമ്മളിപ്പോൾ ഒരു ഉള്ള ലെയറിനെ ഒന്ന് പിഗ്മെൻറ്റ് വന്ന ഡെപ്പോസിറ്റ് ആയതിനെ ലൈറ്റാക്കുന്നതിന് പകരം ആ ലെയർ തന്നെ എടുത്ത് കളയുന്ന രീതിയിലുള്ള ഓപ്ഷൻസ് ആണ് കെമിക്കൽ പീലിംഗ്. കെമിക്കൽ പീലിംഗ് എന്നുള്ളതൊരു കുറച്ചൊരു ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഞാൻ ഓർഗാനിക് പീലിംഗ് അല്ലെങ്കിൽ ഹെർബൽ പീലിംഗ് എന്നറിയും. കാരണം ഇതിൽ ഉപയോഗിക്കുന്ന കണ്ടൻറ്റൊക്കെ തന്നെ ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ സാലിസിലിക് ആസിഡ് ആണെങ്കിൽ സാലിസിം ആൽബ എന്നുള്ള മരത്തിൻ്റെ പട്ടയിൽ നിന്നുള്ളതാണ്, വൈറ്റമിൻ എ ആണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഹെർബൽ പീലിംഗ് അതിൽ യൂസ് ചെയ്യാം. അത് വെച്ചിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ ഒരു സൂപ്പർഫിഷ്യൽ ലെയർ പോയി കഴിഞ്ഞാൽ അതിനെ മെല്ലെ മെല്ലെ ലൈറ്റ് ആക്കുന്ന ഒരു ലെയർ പോയി ഞാൻ നെക്സ്റ്റ് ഫ്രഷ് ലെയറിനെ കുറിച്ച് മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. അതാണ് അടുത്തൊരു ട്രീറ്റ്മെൻറ്റ്. അത് കഴിഞ്ഞാൽ ലേസർ ടോണിംഗ് എന്ന് പറയും. നമ്മൾ ടാറ്റു റിമൂവൽ ലേസേഴ്സ് ഉണ്ടാവുമല്ലോ, അത്രയും ഡാർക്ക് പച്ച കുത്തിയത് പോയിപ്പിക്കുന്നുണ്ടെങ്കിൽ മേലുള്ള സ്കിന്നിനെ ഒന്ന് ലൈറ്റാക്കാൻ വേണ്ടിയിട്ട് ലേസർ ടോണിംഗ് ഉണ്ടല്ലോ, Q6 Nd:YAG lasers വെച്ച്. ഇപ്പോൾ ഞാൻ എല്ലാവർക്കും എല്ലാ ഓപ്ഷൻസ് പറഞ്ഞു കൊടുക്കും. ഇൻ കേസ് അവർക്ക് ഇതിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ലെങ്കിൽ there is an option. അപ്പോൾ അവർ അതിന് വേണ്ടിയിട്ട് അവർ തയ്യാറായി വരും. അപ്പോൾ ആ ഒരു അർത്ഥത്തിലാണ് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെളുത്ത് പാറട്ടെ എന്നുള്ള ക്രീംസിൽ ഇങ്ങനെയുള്ള ഒരു റെഗുലേഷൻസ് അനുസരിച്ചിട്ടോ ഗവൺമെൻറ്റിൻ്റെ ഒരു റൂൾ അനുസരിച്ചിട്ടോ ഉള്ളതല്ല, അത് ലേബിൾ പോലും ഉണ്ടാവില്ല. എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലുള്ള ഒരു ദുബായിൽ ഒരു കെമിസ്റ്റ് ഷോപ്പ്, ഈ കോസ്മെറ്റിക്സ് ഷോപ്പ്, അവൻ പറയും അതിൽ അവർ ടർക്കിയിൽ നിന്നുള്ള കുറച്ച് ക്രീം ഒന്ന് കമിത്തും, വേറെ ഒന്നൊരു ക്രീം കമിത്തും, എല്ലാം കൂടി അവർ ലേബൽ ഒട്ടിക്കും. ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാവരും പെട്ടെന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ അവൻ ഉപയോഗിക്കില്ല, കാരണം അവനക്കറിയാം എന്തൊക്കെയാണ് അതിൽ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ. കാരണം നമ്മളെ ഇതിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന മരുന്നുകൾ, ക്രീംസുകൾ ചില പാരൻസും അറിയും, മകള് അല്ലെങ്കിൽ വൈഫ് മറ്റേ ഇവിടുന്ന് ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഇതൊന്ന് കൊണ്ടുവരണമെന്ന് പറയലുണ്ട്. Faiza, Ghori, ever youth, mixing cream, Kasaragod cream, അങ്ങനെ പിന്നെയുള്ള സ്വർണ്ണ. അത് വേറെ അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്മ കുട്ടിനെയും കൂടി വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനുള്ള ഹെർബൽ ട്രീറ്റ്മെൻ്റ് ആണല്ലോ, വെറുതെ കെമിക്കലൊന്നും യൂസ് ചെയ്യണ്ട എന്ന അർത്ഥത്തിൽ ഒരു യൂട്യൂബിലേക്കുള്ള പരസ്യത്തിൻ്റെ ഭാഗമായിട്ട് സ്വർണ്ണ ക്രീം ഉപയോഗിക്കാൻ തുടങ്ങി. ആ ഒരു ഡോക്ടർ പറഞ്ഞു കൊടുത്തത് ആയുർവേദ ഡോക്ടറാണ്, ഇത് ഹെർബൽ പ്രൊഡക്റ്റാണ് ഇതിലുള്ളത്, പിന്നെ അതിനെ കൊണ്ട് ഇങ്ങനെയൊന്നും ആവില്ല. അതിലെന്താ പ്രൊഡക്റ്റിൽ എന്താ ഉള്ളത് ഞാനൊന്നും പറയുന്നില്ല, കാരണം അതിൽ ഞാനൊരു ടെസ്റ്റ് നടത്തിയിട്ടൊന്നുമില്ല, വെറുതെ ആരോപിക്കുന്നില്ല. പക്ഷേ അവൾക്ക് ഉണ്ടായ ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഹൈഡ്രോക്വിനോൺ അല്ലെങ്കിൽ സ്റ്റിറോയിഡ് കണ്ടൻറ്റുള്ള പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അതേ ചേഞ്ചസ് ആണ്. അതായത് തൊലിപ്പുറത്തുള്ള സ്കിന്ന് വളരെ രീതിയിൽ തിന്നായിട്ട് അടിയിലുള്ള രക്തക്കുഴൽ ഈ കാണുന്ന രീതിയിൽ കാണുന്ന അർത്ഥത്തിലേക്ക് മാറിയിട്ടുണ്ട്. മുഖത്ത് പിമ്പിൾസ് വരാൻ തുടങ്ങി, രോമ വളർച്ച തുടങ്ങി. ഇതൊക്കെ സ്റ്റിറോയിഡ് യൂസ് കണ്ടൻറ്റുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുമ്പോഴുള്ള ചേഞ്ചസ് ആണ്. അപ്പോൾ അവരെന്നിട്ട് പറഞ്ഞു നമ്മൾ ഹെർബൽ എന്നുള്ള രീതിയിൽ പോയതാണ്, എൻ്റെ അവസാനം കിട്ടിയത് ഈവൻ ഒരു മോഡേൺ മെഡിസിൻ ആൾ ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ കെമിക്കലുള്ള സാധനങ്ങളാണ് അവർ ഉപയോഗിക്കുന്നത്. അതായത് ഇപ്പോൾ ആ ഒരവസ്ഥയിൽ നമ്മൾക്ക് ആ ഒരു നമ്മൾ തന്നെ കൂടുതൽ ജാഗരൂകരാവാതെ ഒരു ഏതെങ്കിലും യൂട്യൂബിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൻ്റെ ഭാഗമായിട്ടോ ഇൻസ്റ്റ, കാരണം അവരൊന്നും അങ്ങനെ ഇതിൻ്റെ പിറകെ പോയിട്ടതല്ല, ഒരു എന്താണ് നാച്ചുറൽ പ്രൊഡക്റ്റ് കിട്ടുമായിരിക്കും, ഇങ്ങനത്തൊന്നും ആവില്ല, കെമിക്കൽ ആവില്ല, ആ അർത്ഥത്തിൽ പോയിട്ടാണ് അവസാനം ഈ രീതിയിൽ അവർ ചെന്ന് പെടുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റി എപ്പോഴും വരുന്നത് അതിൻ്റെ ആ ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ടാണ്. നിങ്ങൾ സ്കിന്നിനെ കുറിച്ചുള്ള കാര്യങ്ങൾക്ക് ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ തന്നെ പോയി കാണുക. അവരൊരു 5-6 വർഷം MBBS കഴിഞ്ഞ് വീണ്ടും ഒരു 3 വർഷം MD കഴിഞ്ഞിട്ടാണ് ഒരു സ്കിന്നിനെ കുറിച്ച് അവരടുത്ത് പോകുന്നത്. ഇൻ കേസ് ആ ഒരു പ്രൊഡക്റ്റിലും, കാരണം ഹൈഡ്രോക്വിനോൺ ബേസ്ഡ് ആയിട്ടുള്ള നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ ആ ഇറിറ്റേഷനൊക്കെ വരും. പക്ഷെ അത് ഡെർമറ്റോളജിസ്റ്റ് അതിൻ്റെ കോംപ്ലിക്കേഷനും കണ്ടിട്ടുള്ളതാണ് അവരുടെ പഠനത്തിൻ്റെ ഭാഗമായിട്ട്. അത് എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന് അറിയാം, നിങ്ങൾക്കത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി നിങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ചേഞ്ചസ് വന്നു തുടങ്ങുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അത് മനസ്സിലാക്കിയിട്ട് അവർക്ക് സ്റ്റോപ്പ് ചെയ്യാനും വേണ്ടി പറ്റും. അതല്ലാതെ ഇതിൽ എന്തെങ്കിലും കെമിക്കലില്ല, നിങ്ങൾ ഉപയോഗിച്ചോളൂ ഉപയോഗിച്ചോളൂ, കാരണം അവർക്ക് ആ പ്രൊഡക്റ്റ് പോവുക എന്നുള്ളത് വേറൊരു എന്താണ് ലക്ഷ്യം ഉണ്ടാവില്ല. നിങ്ങൾ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ കൊറിയറായിട്ട് എത്തും, അത്രയും ക്യൂ. അപ്പോൾ അവർ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പത്തെ ഒരു വക്കീൽ ആ ഒരു പോയെന്ന് പറഞ്ഞാൽ അവിടെ ക്യൂ ആണ്, കിട്ടാറില്ല. അവസാനം പിന്നെ എന്താണ് കൊറിയറിൽ ഓർഡർ ചെയ്യലാണ്. കാരണം നമ്മൾ ആ ഒരു കേരള നമ്മ ആൾക്കാരുടെ ഇടയിൽ ആ ഒരു വെളുപ്പിനോടുള്ള ക്രേസ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ആ രീതിയിലേക്ക് വരാം ഇതൊക്കെ പറഞ്ഞതിന് ശേഷം. കാരണം ഒരു നിറം, അതിൽ ഒരാളുടെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ലക്ഷണങ്ങൾ വെച്ചിട്ടും ആ ഒരു നിറത്തിന് അതിനൊരു വലിയ റോള് എന്ന് പറയുന്നത് നമ്മൾ സ്വന്തം ഉള്ള ഒരു കളറ് അത് കുറച്ച് ഇമ്പ്രൂവ് ചെയ്യാം. അതിനപ്പുറം എന്നുള്ള രീതിയിലേക്ക് ഒരിക്കലും ശാശ്വതമായിട്ട് ഉണ്ടാവില്ല. കാരണം നമ്മൾ ആ ഉപയോഗിക്കുന്ന സമയത്ത് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. വീണ്ടും വെയിൽ കൊണ്ടുകഴിഞ്ഞാൽ നമ്മളെ ഒരു ബോഡിയിലുള്ള എത്ര മെലനോസൈറ്റ് എന്നുള്ളത് ബൈ ബർത്ത് തന്നെ ഉള്ളതാണ്. അത് വീണ്ടും വെയിൽ കൊള്ളുമ്പോൾ ആ അർത്ഥത്തിലേക്ക് മാറും. പിന്നെ ഒരു കുറേ ഭാഗങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാത്തതിൻ്റെ പേരിലുണ്ടായിരുന്ന ടാനിങ്, ആ ഒരു സ്കിന്നിലുള്ള മറ്റു ചേഞ്ചസുകൾ, അതൊക്കെ നമ്മൾ കുറച്ച് ക്രീംസൊക്കെ ഉപയോഗിച്ചിട്ട് ഇമ്പ്രൂവ് ചെയ്യാം. ബാക്കി സൺസ്ക്രീനൊക്കെ ഉപയോഗിച്ച് ശ്രദ്ധിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അതല്ലാത്ത രീതിയിൽ നമ്മളെ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു ബ്രൗൺ കളറ്, എള്ള് നിറം, അതൊന്നും മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ക്രീംസുകളോ മറ്റു കാര്യങ്ങളോ ചെയ്യാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതല്ലാത്ത രീതിയിൽ, കാരണം ഞാൻ കുറേ ടീനേജേഴ്സ് വരും, അവർക്കൊരു ഇൻഹിബിഷനാണ് ബാക്കിയുള്ളവർ. കാരണം പ്രത്യേകിച്ചിട്ട് പണ്ടത്തെ ഒരു അവസ്ഥയല്ല. ഇൻസ്റ്റയൊക്കെ വന്നപ്പം ഫിൽറ്ററും എല്ലാം വെച്ചിട്ട് ആൾക്കാർ ഭയങ്കരമായിട്ട് എന്താണ് ഫോട്ടോ ഇടലും മറ്റു കാര്യങ്ങളാണ്. അപ്പോൾ അതൊരു കുറച്ച് ഡള്ളായൊരു കുറച്ചൊരു പുറകോട്ട് പോകുന്ന രീതിയിൽ, അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിലൊന്നൊരു കാര്യമില്ല. സ്വന്തത്തിലൊരു കോൺഫിഡൻസ് വരുത്താണ്. നമ്മൾ ഈ ഒരു അർത്ഥത്തിൽ നിറം പൊങ്ങിയതിൻ്റെ പേരിൽ കോൺഫിഡൻസ് വരുന്നതൊക്കെ നമ്മൾക്ക് മാത്രം തോന്നുന്നൊരു കാര്യമാണ്. മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമൊന്നും ഉണ്ടാവില്ല. ഒരാൾ നല്ല രീതിയിൽ പെരുമാറുക, നല്ല രീതിയിൽ ഇടപെടുക, സമൂഹത്തിൽ ഇടപെടുക, ലീഡ് ചെയ്യുക, അവർക്ക് എന്തായാലും അതിൻ്റെതായ വാല്യൂ ഉണ്ട്. അത് കുറച്ച് ഡാർക്കായതിൻ്റെ പേരിലോ അല്ലെങ്കിൽ വെളുത്തതിൻ്റെ പേരിലോ പ്രത്യേകിച്ച് ബെനിഫിറ്റോ അങ്ങനെയൊന്നുമില്ല. അത് അവരുടെ ക്യാരക്ടറിൻ്റെ ബ്യൂട്ടിയാണ്. നമ്മളിപ്പോൾ ഈ രീതിയിൽ വെളുത്തവരെന്ന് വിചാരിക്കുന്നവർ, ഇപ്പം ഞാൻ എൻ്റെ ഒരു കുറച്ചൊരു വീറ്റിഷ് കോംപ്ലക്ഷനാണ്. അപ്പം നമ്മളിപ്പോൾ കുറച്ച് ഡാർക്കായവരെ കുറച്ച് മോശമായിട്ട് ചിന്തിക്കും. ഞാനൊരു കാനഡയിലൊരു ഫ്ലൈറ്റിൽ പോയി ഒരു കോൺഫറൻസിൻ്റെ ഭാഗമായിട്ട് ഒരു അവാർഡ് സ്വീകരിക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ സീറ്റിലിരുന്നു. ഒരു വൈറ്റ് വന്നിട്ട് I don't want to sit this black എന്ന് പറഞ്ഞിട്ട് ആ ഒരു hair ഹോസ്റ്റസ് പറഞ്ഞു. ഞാൻ തിരിഞ്ഞു നോക്കി, ഇവിടെ ആരെങ്കിലും ബ്ലാക്ക് ഉണ്ടോ എന്നുള്ളത്. ഉദ്ദേശിച്ചത് എന്നെ തന്നെയാണ്. എന്നിട്ട് അയാളെ പിടിച്ചിട്ട് അയാൾക്ക് കൂടെ ഇരിക്കേണ്ടിയില്ല ബ്ലാക്കിൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് അയാൾ പുറകിലിരുന്നു. എന്നെ സംബന്ധിച്ച് എനിക്ക് പ്രശ്നമില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം വൈറ്റ് ബ്ലാക്ക് എന്ന് വിഷയം വന്നുകൊണ്ട് അയാൾക്ക് നേരാനുള്ളൊരു സീറ്റ്, അയാൾക്ക് അനുവദിച്ച സീറ്റ് പോലും ഇരിക്കാൻ അയാൾക്ക് ബുദ്ധിമുട്ട്. അപ്പോൾ അയാളുടെ മനസ്സിൻ്റെ പ്രശ്നമാണ് റേസിസം. പിന്നെ വേറൊരാൾ ഒന്നു, അത് പിന്നെ നീഗ്രോസ് ആയിരുന്നു, ഒരു ബ്ലാക്ക് കളറുള്ള ഒരാളായിരുന്നു. ഞാൻ ഇതിൽ പറഞ്ഞതിൽ റേസിസം ഉണ്ടോയെന്നറിയില്ല. അതിൽ ആ ഒരു നീഗ്രോ എന്ന് പറയുന്നതിൽ ആ ഒരു ഉദ്ദേശം ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു ബ്ലാക്ക് കളറുള്ള ആൾ, ആ ഒരു അർത്ഥം ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അവരടുത്ത് വന്നിട്ട് ഇരുന്നിട്ട് അവർ കപ്പിൾസാണ്. അപ്പം ഞാൻ മിഡിലാണുള്ളത്. Do you want to prefer the window seat എന്ന് പറഞ്ഞിട്ട് അവർക്ക് നിങ്ങൾ വിൻഡോ സീറ്റ് എടുത്തോളൂ, നമ്മൾ രണ്ടാളും ഇപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് എന്നെ പിടിച്ച് എനിക്കൊരു വിൻഡോ സീറ്റും കിട്ടി. അപ്പോൾ ഇതിലിപ്പോൾ എന്ന് പറഞ്ഞാൽ ആ ഒരു പ്യുവർ വൈറ്റ്, പിന്നെ ഞാൻ വൈറ്റാണെന്ന് കിടന്ന് വിചാരിച്ചിരിക്കുന്ന ഞാൻ അവിടെ പോയിട്ട് ബ്ലാക്കായി മാറി. തൊട്ടിപ്പുറം നല്ല ആഫ്രിക്കൻ ബ്ലാക്ക് ഇരിക്കുകയാണ്. അപ്പം എനിക്കൊരിക്കലും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പം ആ ഒരു കോംപ്ലക്ഷൻ ചിന്തിക്കുന്നവർക്ക് മാത്രമേ ഇതൊക്കെ ഒരു വിഷയമായി മാറൂ. നമ്മൾ എത്ര വെളുത്തെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും നമ്മളൊരു റോങ് പ്ലേസിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ, നമ്മൾ ഇപ്പോൾ ഇവിടെ നിന്നുള്ള വൈറ്റിൽ നിന്ന് ഭയങ്കരമായിട്ട് വൈറ്റിൻ്റെ പേരിൽ ചിന്തിക്കുന്നവരൊരു വെസ്റ്റേണേഴ്സിൻ്റെ ഇടയിൽ പോയി കഴിഞ്ഞാൽ അവർ ബ്ലാക്ക് ആയിരിക്കും ഉണ്ടാകുന്നത്. You are a black race. അത് റേസിസം അല്ലെങ്കിൽ ആ ഒരു മനസ്സിൽ വർണ്ണ വെറി വർണ്ണത്തിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുള്ളവർ സംഭവിച്ചിടത്തോളം എല്ലാവരും ഒരുപോലെ തന്നെയാണ്. അപ്പം നമ്മൾ മനസ്സിൽ അങ്ങനെയുള്ള ചിന്തകളില്ലെങ്കിൽ, നമ്മളൊരു ഡാർക്കായതിൻ്റെ പേരിലോ നമ്മളൊരു കുറച്ചൊന്ന് ഡള്ളായതിൻ്റെ പേരിലോ ഒരിക്കലും നമ്മൾക്കൊരു ഇൻഹിബിഷൻ വരില്ല. അപ്പം ഫസ്റ്റ് നമ്മൾ ആ ഒരു മൈൻഡിൻ്റെ ബ്യൂട്ടി, ക്യാരക്ടറിൻ്റെ ബ്യൂട്ടിയാണ് നമ്മൾ മെച്ചപ്പെടുത്തേണ്ടത്. അപ്പോൾ അത് നമ്മൾക്ക് ഇങ്ങനെയുള്ള ചില സ്കിൻ കെയർ പ്രോഡക്ട്സ് വെച്ചിട്ട് സ്കിന്ന് പൊള്ളാത്ത രീതിയിൽ, ആ ഒരു സ്കിന്ന് ബുദ്ധിമുട്ടല്ലാത്ത രീതിയിൽ നമ്മൾക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിൽ, നമ്മളെന്നാലും പല്ല് തേക്കുന്നുണ്ട് പല്ല് വൃത്തിയാകാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ സ്കിന്നിന് വേണ്ടിയിട്ട് സൺസ്ക്രീൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അത് ആ ഒരു വിഷയമല്ല. പക്ഷെ നമ്മൾ ഒരിക്കലും എയിം മറ്റയാളെ പോലെ ആവുക അല്ലെങ്കിൽ ഇതുപോലെ വൈറ്റ് ആവുക ആ ഒരു അർത്ഥത്തിലല്ല, ഫിലിം സ്റ്റാർസിനെ പോലെ ആവുക. കാരണം അവരത് കുറേ ഗ്ലൂട്ടാത്തയോണും മറ്റ് കുറേ കാര്യങ്ങളും അതിൻ്റെ മേലെ മുടക്കുന്നുണ്ട്. അതുപോലെ നമ്മൾക്ക് സാധാരണക്കാർക്ക് ചിലപ്പോൾ പറ്റണമെന്നില്ല. പക്ഷേ ഇപ്പോൾ ആൾക്കാർ എല്ലാവരും ആ രീതിയിലേക്ക് ഫിലിം സ്റ്റാർസിനെ പോലെ തന്നെ ജീവിക്കുന്നതിന് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നുണ്ട്, അത് വേറെ വിഷയം. പക്ഷെ അത് അവരുടെ ഓരോ എന്താണ് ബാക്ക്ഗ്രൗണ്ട്, ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, പാരൻസിൻ്റെ ഒരു പർച്ചേസിങ് പവർ, അതൊക്കെ വെച്ചിട്ട് വേണം ഇതിന് ടൈലേർഡായിട്ട് വേണം ചെയ്യാൻ. ആർക്കും സ്വന്തം പാരൻസിന് ബുദ്ധിമുട്ടാകുന്ന രീതിയിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുക, അതല്ലെങ്കിൽ കൂടുതൽ ബ്യൂട്ടി സെൻറ്റേർഡ് ആയിട്ടുള്ള പ്രൊസീജിയേഴ്സ് ചെയ്യുക. Okay, you have money, you have earned, നിങ്ങൾക്കൊരു കുറച്ച് ആദ്യത്തിനേക്കാളും ഒന്ന് ഇമ്പ്രൂവ് ആവണം, അങ്ങനെയുള്ള ഓപ്ഷൻസ് ഉണ്ട്, അത് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ എപ്പോഴും കൂടെയുള്ള പാരൻസിനെയും കൂടി നോക്കും. കാരണം ഇവർ ഇത് ഇൻസ്റ്റയിലും കണ്ടിട്ട് കുട്ടികൾ വന്ന് ബുദ്ധിമുട്ടിച്ചിട്ട് വലിയ നിങ്ങളെ നോക്കുന്നില്ല, എന്നെ ഒന്നും കെയർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാണ് വരാൻ. അപ്പം നമ്മളിപ്പോൾ ഓരോ സ്കിൻ കെയർ പ്രൊഡക്ട്സ് എഴുതുമ്പോൾ അതിൻ്റെ വില നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. ഇപ്പം ഇവരൊരു സാധാരണ കൂലിപ്പണിക്കാരോ അല്ലെങ്കിൽ ആയിക്കഴിഞ്ഞാൽ ആ ഒരു പാരൻറ്റിന് ആ ഒരു മരുന്ന് വാങ്ങാൻ ചിലപ്പോൾ ഒരു ദിവസം മൊത്തം കഷ്ടപ്പെട്ടതിൻ്റെ കാശായിരിക്കും ഒരു ക്രീമിൽ ഉണ്ടാവാൻ. അപ്പം ഞാനത് ആദ്യം അവരെ അന്ന് കൗൺസിൽ ചെയ്യും. പിന്നെ അത് പാരൻസിൻ്റെ അടുത്ത് കോസ്റ്റിന് കാര്യങ്ങൾ പറഞ്ഞ് it's okay, just അവർക്കൊരു കംഫർട്ട് കിട്ടിക്കോട്ടെന്ന അർത്ഥത്തിലാണെങ്കിൽ എഴുതി കൊടുക്കും. അതിൽ തന്നെ പല അർത്ഥ റേഞ്ചിലുള്ളതുണ്ട്. സൺസ്ക്രീൻ തന്നെ 200 റുപ്യേൻ്റെ ഉണ്ട്, 600 റുപ്യേൻ്റെ ഉണ്ട്, അതിനനുസരിച്ച് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ആ രീതിയിൽ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യൽ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ള വെളുത്ത് പാറട്ടെ, ആരും ഇത് വെളുപ്പാണ് സംഭവം, ആ രീതിയിൽ കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. ഇനി അങ്ങനെ അഥവാ ചെയ്യുന്നുണ്ടെങ്കിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരടുത്ത് പോയിട്ട് നല്ല സെൻസിബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് തിരഞ്ഞെടുക്കുക. കാരണം ഇങ്ങനെ എടുക്കുന്ന എൻ്റെ അടുത്ത് വന്നവരിൽ വെറും ഒന്നും അറിയാത്തവരല്ല, കൂടുതലും ഇൻസ്റ്റ അതൊക്കെ യൂസ് ചെയ്ത് ഉള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഇങ്ങനെ കുറേ ഉപയോഗിച്ചിട്ട് ബുദ്ധിമുട്ടി വന്നിട്ടുള്ളവർ. കൂടുതൽ അറിയുന്നതിന് വേണ്ടി കമൻറ്റ് ബോക്സിൽ ബന്ധപ്പെടുക.